ഇപ്പൊ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവരുടെ ധാർഷ്ട്യം നാൾക്കുനാൾ കൂടി കൂടി വരികയാണ്. ഇവരുടെ വിചാരം ജനങ്ങൾക്ക് യാതൊരു മറുപടി പറയേണ്ട ഉത്തരവാദിത്വം ഇവന്മാർക്ക് ഇല്ല എന്ന് കരുതി വെച്ചിരിക്കുകയാണ്. ഒരു തരം ട്രാൻസ്പെറൻസിയും ഇല്ല. അതോടൊപ്പം തന്നെ നിരവധി എൻ ജി ഒകളും രാഷ്ട്രീയ നേതാക്കന്മാരും പല ചോദ്യം ചോദിക്കുന്നുണ്ട് ഈ മൂന്ന് കൊരകന്മാരോട്. അവർ ഒരു ഉത്തരം പറയുന്നില്ല എന്ന് മാത്രമല്ല, അധികാരം ഉപയോഗിച്ചുകൊണ്ട് വളരെ ഒരുതരം ഗുണ്ടായിസമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗുണ്ടായിസം ഇതുപോലെ കൂടി കൂടി വരികയാണെങ്കിൽ ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വലിയ അപകടമാണെന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിന് തന്നെ വലിയ ഒരു പാരയായി മാറാൻ പോവുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് ആദ്യം തന്നെ ഇവിടെ ഒരു ആള് ഇട്ട പോസ്റ്റാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ട പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണവും പോളിംഗ് ദിവസങ്ങളിലെ ഏകദേശ കണക്കുകളും പൊരുത്തപ്പെടുന്നില്ല. ഇതാണല്ലോ ഇപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ഇവർ വിടുന്ന ഇവർ പുറത്തേക്ക് വിടുന്ന കണക്ക്, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തേക്ക് വിടുന്ന കണക്ക് ഒന്നും തന്നെ മാച്ച് ആവുന്നില്ല എന്നുള്ളത് വളരെയധികം ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്. ബി ജെ പി എങ്ങനെയും ജയിപ്പിച്ചെടുക്കാനുള്ള ഇവരുടെ തന്ത്രത്തിന്റെ ഭാഗമാണ് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പൊ അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ആയതിനാൽ വോട്ടർമാരുടെ ആധികാരിക വോട്ടിംഗ് ഡാറ്റ ഉടൻ വെളിപ്പെടുത്താൻ സിവിൽ സൊസൈറ്റി ഗ്രൂപ്പ് ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെട്ടു. സിവിൽ സൊസൈറ്റി ഒരു എൻ ജി ഒ ആണ്. അപ്പൊ അതുപോലെ തന്നെ ഒരുപാട് സാമൂഹിക പ്രവർത്തനം ചെയ്യുന്ന സംഘടനകളുണ്ട്. ഇവര് നിരന്തരം ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് പോയിട്ട് ഇത് ആവശ്യപ്പെടുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് നമ്മൾ പറയും, പക്ഷെ അവിടെ ഇരിക്കുന്നത് ആർ എസ് എസ് ഗുണ്ടകളാണ് എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ ശതമാനം എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. എണ്ണം പറഞ്ഞൂടെ? എണ്ണത്തിൽ നിന്നാണല്ലോ ശതമാനം ഉണ്ടാക്കുക. വെറുതെ ശതമാനം എന്ന് പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ കയ്യിലൊരു എണ്ണം നൂറ് എന്നുള്ള എണ്ണം കിട്ടിയാലാണ് ആ നൂറിന്റെ ആറ് ശതമാനം എന്ന് പറയാൻ തന്നെ പറ്റുള്ളൂ. അപ്പൊ എണ്ണം ഇവരുടെ കയ്യിലുണ്ട്, പക്ഷെ മനഃപൂർവ്വം പറയാതിരിക്കുന്നതാണ്. കാരണം എന്താണ്? ആ എണ്ണുന്ന ദിവസം കുറെ എണ്ണം കൂട്ടിയിട്ട് ബി ജെ പിക്കാരെ മുഴുവൻ ജയിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇവിടെ പറയുന്നത്, പുറത്തുവിട്ട ഡാറ്റയിലെ ഏതാണ്ട് ആറ് ശതമാനത്തോളം വരുന്ന അസാധാരണമായ ഉയർച്ചയും റിപ്പോർട്ട് പുറത്തുവിടുന്നതിലെ ക്രമാതീതമായ കാലതാമസവും പോളിംഗിനെ കുറിച്ച് ജനങ്ങൾക്ക് ആശങ്കയും സംശയങ്ങളും ഉയർത്തിയിട്ടുണ്ട്. സംശയങ്ങളും ആശങ്കകളൊക്കെ പണ്ട്, ഇപ്പൊ ജനങ്ങൾക്ക് ഉറപ്പായിട്ടുണ്ട് ഇതൊന്നും ന്യായമായ രീതിയിലല്ല നടക്കുന്നത്, ഫുൾ കള്ളത്തരമാണെന്ന് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പായിരിക്കണം ജനങ്ങൾക്ക്. ആദ്യ മൂന്ന് ഘട്ടങ്ങളിലായി കമ്മീഷൻ അവസാനം പുറത്തുവിട്ട പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണവും അതാത് പോളിംഗ് ദിവസങ്ങളിൽ പുറത്തുവിട്ട ഏകദേശ കണക്കുകളും തമ്മിൽ ഒരു തരത്തിലും പൊരുത്തപ്പെടുന്നില്ല, സംഘം വ്യക്തമാക്കി. മുൻ സിവിൽ ഉദ്യോഗസ്ഥർ, അഭിഭാഷകർ, അക്കാദമിക് വിദഗ്ധർ തുടങ്ങിയ പതിനെട്ട് പേരാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണാൻ പോയത് എന്നതാണ് ഇവിടെ ഈ വാർത്ത പറയുന്നത്. അതോടൊപ്പം തന്നെ ധ്രുവ് റാഠി പറയാണ്, വാരാണസിയിൽ സംഭവിച്ച ഒരു സംഭവം പറയാണ്. അതായത് ശ്യാം റംഗീല, ഞാനൊരു വീഡിയോ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ശ്യാം റംഗീല എന്ന് പറയുന്നത് മോദിക്കെതിരെ മത്സരിക്കാൻ വേണ്ടി വന്ന ഒരു വ്യക്തിയാണ്. അയാളുടെ സ്ഥാനാർത്ഥി പത്രിക പോലും സ്വീകരിച്ചത് തന്നെ റിജക്ട് ആക്കി കളഞ്ഞു, അങ്ങനെ അയാളെ ഓടിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ രണ്ടാമത്തെ സംഭവം പറയുന്നത് ഏതാണ്ട് മൂന്ന് സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തി അമിത്ഷായുടെ ഗുണ്ടകൾ എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ മൂന്നാമത്തെ സംഭവം സൂറത്തില് എട്ട് സ്ഥാനാർത്ഥികൾ യാതൊരു കാരണം കൂടാതെ അതിശയിപ്പിക്കുന്ന രീതിയിൽ ഒന്നിച്ചിട്ട് സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നതും ഇന്ത്യൻ ജനാധിപത്യത്തിന് വലിയ അപകടം തന്നെയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ വലിയ വലിയ നേതാക്കന്മാർ വരെ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് സംശയം ഉണർത്തി തുടങ്ങിയിരിക്കുകയാണ്. അതില് പ്രിയങ്ക ഗാന്ധി ആദ്യമായിട്ട് വോട്ടിംഗ് മെഷീനെതിരെയും തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും കുറിച്ച് പറയുകയാണ്. അതായത് ഇങ്ങനെ പറയുന്നത് ഇവർ തട്ടിപ്പ് നടത്തും എന്നല്ല പറയുന്നത്, പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാ പാർട്ടികളും നൽകുന്ന പരാതികൾ ഒരുപോലെ പരിഗണിക്കുന്നില്ല തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രിയങ്ക ഗാന്ധി, അത്രേ ഉള്ളൂ. അല്ലാതെ ഇവന്മാര് കള്ളന്മാരാണ് എന്നുള്ള പരമാർത്ഥം പറയാൻ ആർക്കും ധൈര്യമില്ല. ആകെ രാഹുൽ ഗാന്ധിയാണ് രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞത് വോട്ടിംഗ് മെഷീൻ ഇല്ലാതെ മോദിക്ക് ജയിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം. വേറെ ഒരു നേതാക്കളും ഗൗരവപൂർണമായ രീതിയിൽ ഒന്നും തന്നെ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചോ ഈ യന്ത്രങ്ങളെ കുറിച്ചോ എണ്ണുന്ന ദിവസത്തിനെ കുറിച്ചോ ഒന്നും തന്നെ മിണ്ടുന്നില്ല. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് നേരത്തെ പറഞ്ഞ സാമൂഹിക പ്രവർത്തന സംഘടന. ഇവര് ഇവരൊരു കത്തുമായിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പോയപ്പോ അവിടെ നിന്ന് ഇവരെ ആദ്യം ആട്ടി ഓടിച്ചു. അങ്ങനെ ഇവര് നാലായിരം പേരുടെ സൈന് വാങ്ങിയതിനു ശേഷം വീണ്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് തന്നെ പോയി. അങ്ങനെ പോയതിനു ശേഷം ആ കത്ത് വാങ്ങി എന്നാണ് പറയുന്നത്. വാങ്ങിയിട്ട് എന്താ ചെയ്തിട്ടുണ്ടാവുക എന്ന് നമുക്കൊക്കെ അറിയാം. നേരെ കീറിയിട്ട് കച്ചവടത്തിൽ കുറെ അറ്റേറായിരിക്കും. കാരണം അമിത്ഷാണ് അവിടെ ഇരിക്കുന്നുണ്ടാവുക, പക്ഷെ അവിടെ പിന്നിലായിരിക്കും. എന്ന് മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു തെറ്റ് ചെയ്തു, അത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. പരാതി പറയേണ്ടത് ആരോടാണ്? അതേ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട്. കള്ളനോട് പോയിട്ട് തന്നെ എന്താ കള്ള നീ എന്റെ വീട്ടിൽ കയറിയത് എന്ന് ചോദിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് ഞങ്ങൾക്ക് തൃപ്തിയില്ല എന്ന് പറഞ്ഞിട്ട് ഉള്ള കത്ത് ആർക്കാണ് കൊടുക്കുന്നത്? തിരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെ. അവർ കീറി വലിച്ചെറിയാതിരിക്കുവോ? എന്നിട്ട് ഇവർ വലിയ പ്രതീക്ഷയിലാണ് എന്തോ വലിയൊരു സംഭവം ഉണ്ടാവും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആ ഒരു സാമൂഹിക പ്രവർത്തക തന്നെ സംസാരിക്കണത് കേട്ടു നോക്കാം. ആ സ്ത്രീയുടെ പേരാണ് അഞ്ജലി ഭരദ്വാജ്.
जो इलेक्शन कमीशन ऑफ इंडिया है वो जब चुनाव होता है किसी फेज में तो चौबीस घंटे के अंदर अंदर एक फाइनल फिगर डाल देते हैं कि कितने लोगों ने वोट किया, वोटर टर्नआउट क्या था। इस बार हमने देखा फेज वन होने के ग्यारह दिन के बाद इलेक्शन कमीशन ने वोटर टर्नआउट की फिगर डाली फाइनल, और जो फिगर उन्होंने डाली वो उनकी पहली फिगर जो उन्होंने दी थी on the day of election उससे बहुत अलग थी। That means election commission के पास आंकड़े तो पूरे हैं जिसके बेसिस पर वो परसेंटेज निकाल रहे हैं। तो आज तक कभी ऐसा नहीं हुआ।
ആ ഇത് വലിയൊരു വീഡിയോ ആണ്. അതിൽ ആ സ്ത്രീ പറയുന്നത്, അതായത് ഇവരാദ്യം ഈ ഒരു ഓഫീസിൽ പോയപ്പോ ഞങ്ങൾ ജനങ്ങളുമായിട്ട് ഇടപെടാറില്ല എന്ന് പറഞ്ഞത്രേ.
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിൽ നിന്നുള്ള മറുപടി അങ്ങനെ വന്നത്. അതെങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തത്? ജനങ്ങളുടെ പൈസ കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അവരുടെ ശമ്പളമൊക്കെ ജനങ്ങളുടെ പൈസയാണല്ലോ. എന്ന് മാത്രമല്ല, ജനങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ടല്ലോ. എന്നിട്ട് അവർ പറഞ്ഞത് ഞങ്ങൾ നിങ്ങൾക്ക് മറുപടി പറയേണ്ട ആൾക്കാരെല്ലാം നിങ്ങൾ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ആട്ടി പുറത്താക്കി. അതാണ് ഫസ്റ്റ് ഉണ്ടായത്. പിന്നീട് പോയപ്പോഴാണ് ആ കത്ത് വാങ്ങി. കത്ത് വാങ്ങാനിപ്പോ വലിയ പണിയൊന്നുമില്ലല്ലോ, ഇവർ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഒറ്റ ഏറ്. പിന്നെ അത് മാത്രമല്ല, ഈ സ്ത്രീ പറയുന്നത് ഈ ശതമാനം ഇവർക്ക് എവിടുന്നാ കിട്ടുന്നത്? പിന്നെ എന്തുകൊണ്ടാണ് വെറും ശതമാനം? ശതമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ എണ്ണം വേണമല്ലോ. എണ്ണമില്ലാതെ ശതമാനം കിട്ടൂല. അങ്ങനെ എണ്ണം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ശതമാനം എന്തിനാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്? യാതൊരു ആവശ്യമില്ലാത്ത സാധനം. ആ എണ്ണമല്ല കൊടുക്കേണ്ടത്. ഇന്ന ഇന്ന പോളിംഗ് ബൂത്തില് ഇത്ര ഇത്ര വോട്ട് വീണു, അങ്ങനെ കൃത്യമായിട്ട് കൊടുത്താൽ എല്ലാവർക്കും ഇത് കാണാലോ. പിന്നെ അതിനുശേഷം വോട്ട് തിരിമറി നടത്തിയാൽ കൃത്യമായിട്ട് പിടിക്കാം. അതായത് എത്ര വോട്ട് ആരൊക്കെ ചെയ്തു എന്നല്ല, ആ എണ്ണം കൃത്യമായിട്ടില്ലെങ്കിൽ അവിടെ എന്തോ കള്ളത്തരണ്ടെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ടായിരിക്കണം എണ്ണം ഇടുന്നേ ഇല്ല. എന്ത് പറഞ്ഞിട്ട് എത്രയോ ആൾക്കാർ പറഞ്ഞു. ഈ പറഞ്ഞ കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ഖർഗെ വരെ പറഞ്ഞു. എന്നിട്ട് പോലും എണ്ണം അവർ ഇടുന്നേ ഇല്ല. അത് അമിത്ഷായുടെ ഓർഡർ ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പിന്നീട് ഒന്നിച്ച് തട്ടിപ്പ് നടത്താനുള്ള ഒരു പരിപാടിയാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു കോൺഗ്രസ് പാർട്ടി പ്രവർത്തകൻ വിട്ട ഒരു ടേബിളാണ്. അതായത് മൂപ്പർ പറയുന്നത് ഈ ആറ് ശതമാനം ഇത്ര ഈസി ആയിട്ട് പറയുന്നുണ്ടല്ലോ, സത്യത്തിൽ ഇത് ഒരു കോടിയിലും കൂടുതൽ വോട്ട് കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തത് എന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ വെച്ച് നിർത്തുകയാണ് ഏറ്റവും നല്ലത്. ഒരു കോടി വോട്ട് എവിടുന്നോ കൊണ്ടുവന്ന് ഇടുക എന്ന് പറഞ്ഞാല് ഒരു വലിയ വമ്പൻ തിരിമറികൾ നടക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്ന് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. പിന്നെ അത് മാത്രമല്ല, അതിന്റെ തെളിവാണ് താഴെ ഇട്ടിട്ടുള്ളത്. ഏത് രൂപത്തിലാണ് ഇവർ ആദ്യം പറഞ്ഞ ശതമാനവും പിന്നീട് പറഞ്ഞ ശതമാനവും അതിനുശേഷം വന്ന റിപ്പോർട്ടുകളൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ടാണ് ഈ ഒരു വ്യക്തി പറയുന്നത് ഒരു കോടി വോട്ടിന്റെ അധികം ആധിക്യം വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ, അതിലത്തെ ആ മൂന്ന് കുരങ്ങന്മാരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു തെരഞ്ഞെടുപ്പ് ലോകത്ത് വേറെ എവിടെയും ഉണ്ടാവുന്നില്ല എന്ന് തോന്നിപ്പോവും. ഇപ്പൊ ഇതൊരു വീഡിയോ ആണ്, ഞാൻ ഫോട്ടോ മാത്രമേ ഇടുന്നുള്ളൂ. ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാളിനെ രണ്ട് പോലീസുകാർ അടിക്കുകയാണ്. എന്നിട്ട് പോലീസുകാർ അങ്ങനെ തല്ലുന്ന സമയത്ത് എന്താ പറയുന്നത് അറിയോ? നീ എന്തിനാടാ ബി ജെ പിക്ക് വോട്ട് ചെയ്യാതിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ആള് ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടില്ല എന്ന് ഈ പോലീസുകാർക്ക് എങ്ങനെ മനസ്സിലായി? എന്ന് വെച്ചാൽ ഈ വോട്ട് ചെയ്ത ആളുകളുടെ ട്രാക്കിംഗ് ഇവർ നടത്തുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഭീകരമല്ലേ? കാരണം വോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനൊരു വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും അറിയില്ല, അത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനത്തെ സ്ഥലത്ത് ഈ പോലീസുകാർക്ക് ഇത് മനസ്സിലായെന്ന് മാത്രമല്ല, അയാളിട്ട് അടിച്ച് ചമ്മന്തിയാക്കുകയാണ്. എന്നിട്ട് പറയുന്നത് നിനക്കുള്ള റേഷനൊക്കെ മോദിയല്ലടാ തരുന്നത് പറഞ്ഞിട്ടാണ് ഈ പോലീസുകാരെ നിലത്തിട്ട് ചവിട്ടുകയാണ്. അപ്പൊ ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇന്ത്യ ഒരു നോർത്ത് കൊറിയ ആയി മാറുകയാണോ എന്ന് നമ്മൾ സംശയിക്കുക. അപ്പൊ ഫാക്ട് ചെക്കറായിട്ടുള്ള മുഹമ്മദ് സുബൈർ തന്നെ ആ അടി കൊണ്ട ആളുടെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ഫോട്ടോ അല്ല, അത് വീഡിയോ ആണ്. മൂപ്പര് സംസാരിക്കുകയാണ്, ഞാൻ ഫോട്ടോ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പൊ എന്നിട്ട് പറയാണ്, ഈ പോലീസുകാർ പറഞ്ഞ പദം, നീ റേഷൻ മോദിയുടെ വാങ്ങുന്നത്, പക്ഷെ വോട്ട് ചെയ്യുന്നത് കോൺഗ്രസ്സുകാർക്കും എന്ന് പറഞ്ഞിട്ട് അത്ര ചവിട്ടുന്നത് എങ്ങനെയുണ്ട് എന്ന് മാത്രമല്ല, ഈ ഒരു വീഡിയോ വൈറലാണ്. ഇത് ടാഗ് ചെയ്തിട്ടുണ്ട് ആ മൂന്ന് മോദിയുടെ മൂന്ന് കൊരങ്ങന്മാർക്ക്. ഒരു ശബ്ദമില്ല, ഒരു ആക്ഷനും ഇല്ല, ഒന്നുമില്ല. ഈ വക കാര്യങ്ങളില് ഒരു പ്രതികരണ നടപടി എടുക്കുകയാണെങ്കിൽ നിരവധി പോളിംഗ് ബൂത്തുകളിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതായിട്ട് വരും. ഒരുപാട് മുസ്ലിങ്ങളെ ഒരുപാട് പോളിംഗ് ബൂത്തിൽ നിന്ന് അടിച്ചോടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മുസ്ലിങ്ങളാണ് വരുന്നത് കണ്ട ഉടനെ തന്നെ ഈ വോട്ടിംഗ് പ്രക്രിയ നിർത്തിയിട്ട് എഴുന്നേറ്റിട്ട് പോകും. ഞാൻ കാണിച്ചതിൽ ഒരുപാട് വീഡിയോ. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്ത സ്ഥലത്ത് എന്തുകൊണ്ടാണ് റീപോളിംഗ് നടത്താത്തത് എന്ന് ചോദിച്ചാല് മറുപടി കിട്ടുമെന്നൊന്നും നിങ്ങൾ ആരും പ്രതീക്ഷിക്കില്ല. കാരണം എന്താണ്, അവരൊക്കെ രാജാക്കന്മാരാണ്, ജനങ്ങളൊക്കെ കീടങ്ങളാണ്, എന്തിന് ചോദ്യം ചോദിക്കുന്നു എന്നതാണ് അവർ ചിന്തിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇതിന്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരുപാട് വ്യാകുലതപ്പെടുത്തുന്ന, സംശയം ജനിപ്പിക്കുന്ന ഒരുപാട് സംഗതികൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പൊ ഇതുപോലെ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ വരുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ വഴിയെ വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. കാരണം ഇനി അഞ്ചാം ഘട്ട വോട്ട് വരാൻ പോവുകയാണ്. നാലാം ഘട്ട വോട്ടിൽ അതിമാരകമായ രീതിയിലാണ് തട്ടിപ്പുകൾ നടന്നിട്ടുള്ളത്. ഇനി അഞ്ചാം ഘട്ടത്തിൽ ഇതിനേക്കാൾ അപ്പുറമായിരിക്കും എന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ആ വാർത്തകളൊക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.